Hi friends, welcome back to Ummi's recipes. ഇന്നത്തെ നമ്മുടെ റെസിപ്പി ഒരു ഡെസേർട്ടിൻ്റെ റെസിപ്പിയാണ്. തുർക്കിഷ് ഡെസേർട്ടായ സുൽത്താൻ ലുക്യുമാണ് റെഡിയാക്കിയെടുക്കുന്നത്. വളരെ സോഫ്റ്റും സ്വീറ്റും ആയിട്ടുള്ള ഒരു ഡെസേർട്ടാണ് റെഡിയാക്കിയെടുക്കുന്നത്. അപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു Dessert തന്നെയാണ്. അപ്പോൾ അത് ഉണ്ടാക്കാനായിട്ട് അധികം ഇൻഗ്രീഡിയൻസിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ അതങ്ങനെയാണ് റെഡിയാക്കിയെടുക്കുന്നതെന്ന് നമുക്ക് വീഡിയോ കാണാം. ഞാനൊരു പുഡിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിലേക്ക് Dessicated coconut സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒന്ന് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് ഒന്ന് കവർ ചെയ്തെടുക്കണം. ഈ Dessicated coconut ഞാൻ വീട്ടിൽ തന്നെ റെഡിയാക്കി എടുത്തതാണ്. അത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടാം അതിൻ്റെ ലിങ്ക്, കാണാത്തവരൊക്കെ ഒന്ന് കാണാം. അപ്പോൾ ഇനി വേണ്ടത് പാലാണ്. രണ്ട് കപ്പ് പാലെടുത്തിട്ടുണ്ട്. അതൊരു സോസ് പാനിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നീട് വേണ്ടത് കോൺഫ്ലോറാണ്. അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ എടുത്തിട്ടുണ്ട്. അതിലേക്ക് അഞ്ച് ടേബിൾ സ്പൂണ് പഞ്ചസാരയും കൂടി ആഡ് ചെയ്തിട്ട് നാല് ടേബിൾ സ്പൂണ് കൊക്കോ പൗഡർ കൂടി ആഡ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഇപ്പം ഞാൻ ഫ്ലെയിമൊന്നും ഓൺ ആക്കിയിട്ടില്ല. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ തീ കത്തിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇത് കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. അതിൻ്റെ ഒരു മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യാം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓൺ ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് കൈവിടാതെ ഇളക്കിക്കൊണ്ടിരിക്കണം. കോൺഫ്ലോർ അടിക്ക് പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ഇതൊന്ന് കുറച്ച് സമയം ഒന്ന് തിളച്ച് വരുമ്പോൾ തന്നെ ഈ ഒരു കൺസിസ്റ്റൻസി ആയി വരും. കുറച്ചുകൂടി ഒന്ന് തിക്കായി കിട്ടാനുണ്ട്. അപ്പോൾ ഇപ്പം നമ്മളെ ബാറ്റർ നല്ല തിക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് ബട്ടർ ചേർത്ത് കൊടുക്കുക. അതേപോലെ മൂന്ന് ഡ്രോപ്സ് വാനില എസൻസ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇനി നമുക്കിത് നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ആ ഡ്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇത് വളരെ എളുപ്പം റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണ്. നമ്മളിത് ട്രൈ ചെയ്യാത്തത് കൊണ്ടാണ്. ഇനി ഇതേപോലെ സ്പാച്ചിൽ വെച്ചിട്ട് എല്ലാ വശത്തും ഒന്ന് ശരിയാക്കി കൊടുക്കുക. എന്നിട്ടിത് ഇരുപത് മിനിറ്റ് നമുക്ക് ഫ്രിഡ്ജിൽ വെക്കണം. ആ ഒരു സമയം കൊണ്ട് നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഒരു കപ്പ് വിപ്പിംഗ് ക്രീം എടുത്തിട്ടുണ്ട്. അത് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്തെടുക്കുക. ഇത് എളുപ്പം ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മളെ ക്രീം ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ട്രേ എടുക്കുകയാണ്. ഇരുപത് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ക്രീം അപ്ലൈ ചെയ്ത് കൊടുക്കാം. എല്ലാ വശത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കണം. നമുക്ക് പെരുന്നാളിനും ഓണത്തിനൊക്കെ സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു വെറൈറ്റി ഐറ്റാണ്.
ഇപ്പം ഞാൻ ക്രീം മുഴുവനായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെക്കണം. രണ്ട് മണിക്കൂർ ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം എടുത്തിട്ട് കട്ട് ചെയ്യാണ് ഞാൻ ചെയ്യുന്നത്. നമുക്ക് ഏത് രൂപത്തിലാണോ കട്ട് ചെയ്യാൻ പറ്റുന്നത് ആ രൂപത്തിൽ കട്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇതേ രൂപത്തിലാണ് കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി ഇതിൻ്റെ മുകളിൽ നമുക്ക് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അണ്ടിപ്പരിപ്പും ബദാമുമാണ് യൂസ് ചെയ്തത്. ഇത് നമ്മൾ കഴിക്കുന്നേരം ഒന്ന് കടിക്കാൻ വേണ്ടിയിട്ടാണ്. ഇഷ്ടമുള്ളവർക്ക് ചേർത്ത് കൊടുക്കുക, ഓപ്ഷണലാണ്. അപ്പോൾ ഇതേപോലെ കട്ട് ചെയ്തെടുക്കാം. ഒരു സ്പൂണ് വെച്ചിട്ട് കൈ വെച്ചിട്ട് മെല്ലെ ചെയ്തെടുക്കണം. നല്ല സോഫ്റ്റ് ആയതുകൊണ്ട് ഇത് കുറച്ച് ബുദ്ധിമുട്ടാണ് നമുക്ക് ചെയ്തെടുക്കാനായിട്ട്. ഇതേപോലെ എല്ലാം നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. ഇനി നമുക്കിതൊരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇതിൻ്റെ മുകളിലായിട്ട് ഒന്ന് കുറച്ച് പിസ്ത വെച്ചിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചോക്ലേറ്റ് യൂസ് ചെയ്യാതെ ഉണ്ടാക്കാം. ഞാനിപ്പോൾ ചോക്ലേറ്റ് വെച്ചിട്ടാണ് ചെയ്തത്. അപ്പോൾ ചോക്ലേറ്റിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ചോക്ലേറ്റ് ഇല്ലാതെ ചെയ്തെടുക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനി ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. കൂടെ തന്നെ ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണേ. വീണ്ടും നല്ല റെസിപ്പിയുമായി കാണാം. Thanks for watching.